ഞാൻ ഈ ഹിന്ദി റിവ്യൂവേഴ്സ്, ഹിന്ദി malayalam കാണുന്ന ഹിന്ദി റിവ്യൂവേഴ്സ് ഉണ്ടല്ലോ,
ആ,
ആ ആ നന്നായി പറഞ്ഞു.
അവരൊക്കെ പടക്കളത്തിനെ പറ്റിയൊക്കെ ഭയങ്കര പോസിറ്റീവ് പറഞ്ഞ് ക്യാ മൂവി ഹേ, മൂവി ബനായ ക്യാ malayalam കാ ഹേ എന്നൊക്കെ പറഞ്ഞിട്ട്.
malayalam ത്തിന് പിന്നെ അവർക്കൊരു പ്രത്യേക ഒരു ഇതുണ്ട്.
അതെ. അപ്പൊ ബ്രോ, ഇപ്പൊ ആൾക്കാരെല്ലാരും പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു malayalam സിനിമയ്ക്ക് ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ. ആ
അതെന്ത്? അത് ബ്രോ?
അത് കുറച്ച് ഓവർ ഹൈപ്പ്ഡ് ഒരു സാധനമാണ്.
അത് രണ്ട് രീതിയിൽ പറയാം. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, എനിക്ക് malayalam സിനിമയെ പുച്ഛമായിട്ട് ഹോളിവുഡിലോട്ട് പോയൊരു സാധനം അതാണ്.
ഓക്കെ
അവിടെ ഉള്ളവർക്ക് അവിടുത്തെ പടത്തിനെ പുച്ഛമാക്കിയിട്ട് ആ ഒരു സാധനമുണ്ട്, ആ ഒരു ഇമോഷൻ ഇതിലുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ malayalam സിനിമ എനിക്ക് തോന്നുന്നു ഭയങ്കര കൾച്ചറലി റൂട്ടഡുമാണ്. നമ്മുടെ വോളിയം ഓഫ് മൂവി ഭയങ്കര കൂടുതലാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഓഡിയൻസും ഭയങ്കര റിസപ്റ്റീവാണ്. ചെറിയ സ്പെക്ട്രത്തിലല്ല, അവർ വലിയ സ്പെക്ട്രത്തിൽ പടം കാണുന്നുണ്ട്. അപ്പോൾ ഈ പടങ്ങളൊന്നും ഈ നമ്മൾ ഈ malayalam ത്തിൽ അവർ കിടിലമെന്ന് പറയുന്ന പടങ്ങൾ അതുപോലെ കൊണ്ട് ഹിന്ദിയിലിട്ടാൽ അത് ഫ്ലോപ്പ് ആവാനേ സാധ്യതയുള്ളൂ. ആ പിന്നെ ഇത് പറയുന്ന അവിടുത്തെ റിവ്യൂവേഴ്സാണ്, അല്ലാതെ അവിടെ മറ്റേ സാധാരണ ചായക്കടയിൽ നിൽക്കുന്ന ആൾക്കാരല്ല.
ഇല്ല ഇല്ല. ആ.
അതും വലിയൊരു ഫാക്റ്റാണ്. അവർ ഈ പടം കണ്ടു കഴിഞ്ഞാൽ ക്യാ പടക്കളം അത്രേ പറയൂ.
ഉം. ആ,
അപ്പോൾ നമ്മൾ ആ വളരെ വളരെ ചെറിയൊരു പെർസെൻറ്റേജാണ് ആ സംസാരിക്കുന്നത്.
ആ,
അത് ഒരു അഭിമാനപ്പെടേണ്ട കാര്യമാണെന്ന് അതാണ് കേട്ടോ. കാര്യം ഇപ്പം നമ്മൾ അന്നപൂർണ്ണ സ്റ്റുഡിയോസിൽ ഹൈദരാബാദ് ചെന്നിട്ട് ഞാൻ ഈ മറ്റേ ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെന്നിരിക്കും, അപ്പം അതാണ് മൂഡ്.
ഉം. ആ,
അപ്പോൾ ഇങ്ങനെ ഡയറക്ടറാണ് malayalam, malayalam എന്ന് പറയുമ്പോൾ ഒരു ഓറ ഷിഫ്റ്റാണ് മൊത്തത്തിൽ.
അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ അതാണൊരു വൈബ്.
ഉം.
പക്ഷേ സി അതൊരു ഫ്രാക്ഷനാണ്. ക്രിട്ടിക്കൽ ഇപ്പം എൻ്റെ വെരി പേഴ്സണൽ സാധനം എന്ന് പറഞ്ഞാൽ ഒരു ക്രിട്ടിക്സ് നിങ്ങളുടെ ഇൻഡസ്ട്രിയെ പൊക്കുമ്പോഴല്ല നല്ലൊരു ഇൻഡസ്ട്രി ആവുന്നത്. അത് ആൾക്കാർ സാധാരണക്കാരൻ പറയണം.
ഉം. അതെ അതെ
വർഷത്തിൽ ഒരു പടം കാണുന്ന ഒരുത്തന് അത് കിടിലോ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ പടം വർക്കാവുന്നത്.
അതെ അതെ
ഇപ്പോൾ തുടരുവിലെ സ്ലീപ്പർ സെൽസിനെ പോലെ.
അതെ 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 അതെ.
അതാണ് ഇൻഡസ്ട്രിയുടെ വിൻ. അല്ലാതെ ക്രിട്ടിക്സ് പറയുന്നതിനോട് ക്രിട്ടിക്സ് മോശം എന്നല്ല ഞാൻ പറയുന്നത്, ക്രിട്ടിക്സ് പറയുന്നതിലല്ല ഒരു പടത്തിൻ്റെ വിജയം നിൽക്കുന്നതെന്ന് വിശ്വസിക്കുന്നു.
ഉം. ഉം. അതെ.